ഹരിത കർമ്മസേന ഇനി മുതൽ വേറെ ലെവൽ, വമ്പൻ മാറ്റങ്ങളാണ് വരുന്നത്. യൂസർ ഫീ അടയ്ക്കാത്തവരിൽ നിന്ന് ഈടാക്കുക ഭീമമായ തുക. കാര്യമെന്താണെന്നല്ലേ വിശദമായി തന്നെ പറയാം. മാലിന്യ ശേഖരണം, സംസ്കരണം എന്നീ മേഖലകളിലെ സേവനങ്ങൾ വർദ്ധിക്കുന്നതിന് ജില്ലയിലെ ഹരിത കർമ്മസേനയെ വിപുലീകരിക്കാൻ ഒരുങ്ങുന്നു. നിലവിൽ ജില്ലയിൽ 3000-ത്തോളം ഹരിതകർമ്മ സേനാംഗങ്ങളാണുള്ളത്. പഞ്ചായത്തിലും നഗരസഭകളിലും ഒരു വാർഡിൽ 2 ഹരിതകർമ്മ സേനാംഗങ്ങളും കോർപ്പറേഷനിൽ പരമാവധി 6 പേരുമാണ് വീട് വീടാന്തരം കയറിയിറങ്ങി മാലിന്യം ശേഖരിക്കുന്നത്. ഇത് അപര്യാപ്തമാണെന്ന് നേരത്തെ തന്നെ പരാതി ഉയർന്നിരുന്നു. ഒരംഗം ദിവസം ശരാശരി 50 വീടുകൾ വരെ കയറിയിറങ്ങേണ്ടി വരും. കോർപ്പറേഷനിൽ ഒരു വാർഡിൽ 2000-ലധികം വീടുകൾ വരെയുണ്ട്. ഈ സാഹചര്യത്തിൽ പലപ്പോഴും മുഴുവൻ വീടുകളും കയറിയിറങ്ങാൻ സാധിക്കുകയുമില്ല. എണ്ണം ആനുപാതികമല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ ആളുകളെ എടുക്കാമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഇതിന്റെ ചുവട് പിടിച്ചാണ് കുടുംബശ്രീ, CDS, Haritha Karma Sena, consortium എന്നിവ വഴി പുതിയ സേനാംഗങ്ങളെ ജോലിക്കെടുക്കുന്നത്. ഇവരുടെ പ്രവർത്തനം സംസ്ഥാന തലം മുതൽ വാർഡ് തലം വരെ വിലയിരുത്താൻ കെൽട്രോണിന്റെ സഹായത്തോടെ ഹരിത കേരളം, ശുചിത്വ മിഷൻ, കില എന്നിവയുടെ സഹകരണത്തോടെ വികസിപ്പിച്ചെടുത്ത harithamithram ആപ്ലിക്കേഷന്റെ പ്രവർത്തനം ഈ മാസം അവസാനത്തോടെ ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും നടപ്പാക്കും. ആദ്യഘട്ടത്തിൽ 32ഉം രണ്ടാം ഘട്ടത്തിൽ 31ഉം തദ്ദേശ സ്ഥാപനങ്ങളിൽ നടപ്പാക്കും. കൈമാറുന്ന മാലിന്യങ്ങളുടെ ഇനം, അളവ്, തീയതി, കലണ്ടർ പ്രകാരമുള്ള പാഴ്വസ്തു ശേഖരണം എന്നിവ ആപ്പിൽ ലഭ്യമാകും. യൂസർ ഫീ അടയ്ക്കാത്തവരെ കണ്ടെത്താനുമാകും. വീടുകളിൽ പതിച്ചിരിക്കുന്ന QR code വഴി വിവരശേഖരണം നടത്തും. അലയമൺ പഞ്ചായത്തിൽ വിവരശേഖരണം 100% ആപ്പ് വഴിയായിരിക്കും. മാലിന്യ ശേഖരണം, തരംതിരിക്കൽ, ട്രാൻസ്പോർട്ടേഷൻ, മാലിന്യത്തിൽ നിന്നുള്ള നൂതന തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ശാസ്ത്രീയമായ അവബോധം നൽകും. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, തൊഴിൽ നിയമങ്ങൾ, ലിംഗനീതി, harithamithram ആപ്പിന്റെ ഉപയോഗം എന്നിവയെപ്പറ്റിയും പരിശീലനത്തിൽ ബോധവൽക്കരണം നടത്തും. 8000-ത്തോളം സേനാംഗങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്. ലോകബാങ്കിന്റെയും ഏഷ്യ ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിന്റെയും സഹായത്തോടെയാണ് സംസ്ഥാന സർക്കാർ ഖരമാലിന്യ പരിപാലന പദ്ധതി നടപ്പാക്കി വരുന്നത്. സംസ്ഥാനത്തെ നഗരങ്ങൾ വൃത്തിയുള്ളതും ആരോഗ്യപ്രദമാക്കുന്നതിനും ഇവിടങ്ങളിലെ ഖരമാലിന്യ പരിപാലനം ശക്തിപ്പെടുത്തുന്നതിനുമാണ് കേരളത്തിലെ 93 നഗരസഭകളിൽ ഖരമാലിന്യ പരിപാലന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. രാജ്യത്തിലെ തന്നെ ഏറ്റവും വൃത്തിയുള്ള സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുക എന്ന സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യം കൈവരിക്കുന്നതിനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ മാലിന്യമുക്ത നവകേരളം പ്രചാരണ പരിപാടികൾ നടപ്പാക്കി വരുന്നത്. പ്രശ്നരഹിതവും പ്രായോഗികവുമായ മാലിന്യ സംസ്കരണ സംവിധാനം ഉണ്ടാക്കുക, പ്രകൃതി സൗഹൃദ ബദലുകൾ പ്രോത്സാഹിപ്പിക്കുക, അശാസ്ത്രീയമായ മാലിന്യ നിക്ഷേപത്തിനെതിരെ നിയമ നടപടികൾ ആരംഭിക്കുക തുടങ്ങിയവ ഇതിന്റെ ലക്ഷ്യങ്ങളാണ്. യൂസർ ഫീ നൽകാൻ മടി. പല തദ്ദേശ സ്ഥാപനങ്ങളിലും മാലിന്യ ശേഖരണത്തിന് ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് നൽകേണ്ട 50 രൂപ യൂസർ ഫീ നൽകാൻ മടിയുള്ളവരുണ്ട്. ഇവർ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ അശാസ്ത്രീയമായി വീടുകളിൽ തന്നെ സംസ്കരിക്കുകയാണ്. 3 മാസം തുടർച്ചയായി യൂസർ ഫീ അടയ്ക്കാത്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും.
ഇവർ മറ്റ് സേവനങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലെത്തുമ്പോൾ യൂസർ ഫീ കുടിശ്ശികയും 50% പിഴയും അടയ്ക്കേണ്ടി വരും.